മൂന്നാർ ചൊക്രമുടിയിലെ പരിസ്ഥിതി ലോല മേഖലയിലെ അനധികൃത നിർമ്മാണത്തിൽ റവന്യൂ മന്ത്രിയെ നേരിൽ കണ്ടതായി വിവരിക്കുന്ന അടിമാലി സ്വദേശി സിബിയുടെ ശബ്ദ സന്ദേശം പുറത്ത്. സ്ഥലം അളന്നു തിരിച്ചത് മന്ത്രിയെ കണ്ട ശേഷമാണെന്നും M M Mani M L എയുടെ സഹോദരൻ ലംബോദരനും സമീപത്ത് സ്ഥലം മേടിച്ചതായും ശബ്ദ സന്ദേശത്തിൽ സൂചിപ്പിക്കുന്നു. എന്നാൽ സന്ദേശം വ്യാജമാണെന്നും വിവാദ പരാമർശങ്ങൾ എഡിറ്റ് ചെയ്ത് ഉൾപ്പെടുത്തിയതാണെന്നുമാണ് സിബിയുടെ വിശദീകരണം. അതേസമയം കയ്യേറ്റം സംബന്ധിച്ച് അന്വേഷണം നടത്താൻ പ്രത്യേക കമ്മിറ്റിയെ നിയമിക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വ്യക്തമാക്കി.
അപേക്ഷ കൊടുത്തു കഴിഞ്ഞപ്പോൾ റീസർവേ ഓഫീസിൽ ഇപ്പം നിലവിൽ സ്പെഷ്യൽ ഓർഡറുകളൊന്നും സ്വീകരിക്കണ്ട എന്ന് കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു.
എങ്ങനെ?
സ്പെഷ്യൽ ഓർഡറുകളൊന്നും സ്വീകരിക്കണ്ടെന്ന് കളക്ടറേറ്റിൽ നിന്ന്.
ആ.
അപ്പം നമ്മൾ കളക്ടറേറ്റിൽ അപേക്ഷ കൊടുത്തു, സ്ഥലം അളന്ന് തിരിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട്.
ആ. ആ.
അപ്പോൾ ഇത് താമസം വന്നതുകൊണ്ട് നമ്മൾ നേരെ പോയി മിനിസ്റ്ററെ കണ്ടു. മിനിസ്റ്ററെ കണ്ടിട്ട് ഇങ്ങനെ സ്ഥലം അളന്ന് തിരിച്ചു തരണം, അതിനൊരു സ്പെഷ്യൽ ഓർഡർ ആക്കി തരാമെന്ന് ചോദിച്ചാൽ അങ്ങനെ ആ സ്പെഷ്യൽ ഓർഡർ ആക്കി തന്നിട്ടാണ് ഈ സാധനം അളന്നത്. ഏ അത് നേരെ കളക്ടർ വന്നു, അത് കളക്ടറേറ്റിൽ വന്നു, കളക്ടറേറ്റിൽ നിന്ന് അത് ഫോർവേഡ് ചെയ്ത് താഴേക്ക് പോയി അവരത് പരിശോധിച്ച് അവിടുന്ന് അങ്ങനെയാണ് ഈ സ്ഥലം അളന്ന് തിരിച്ചു തരുന്നത്.
ഓ ഓ ഓ.
ചൊക്രമുടിയിൽ നാൽപ്പതോളം ആളുകൾ ഭൂമി വാങ്ങിയിട്ടുണ്ടെന്നും സ്ഥലം അളന്നു തിരിക്കുന്നത് വേഗത്തിലായത് റവന്യൂ മന്ത്രിയെ കണ്ട ഓർഡർ സമ്പാദിച്ച ശേഷമാണെന്നും വ്യക്തമാക്കുന്നതാണ് ഓഡിയോ സന്ദേശം. എം എം മണിയുടെ സഹോദരൻ എം എം ലംബോദരനും സമീപ മേഖലയിൽ ഭൂമി സ്വന്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ അൻപത് ഏക്കർ ഭൂമി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും കയ്യേറിയെന്നും ഇത് മറയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ശബ്ദ സന്ദേശം വ്യക്തമാക്കുന്നു.
അവിടെ ഒത്തിരി ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങളൊന്നും ആർക്കും അറിയത്തില്ല. ഇന്ന് കാണുന്ന ഗ്യാപ് റോഡ് എന്നുള്ള കണ്ടീഷൻ ആൾക്കാർ നിൽക്കുന്നത്.
ഓ ഓ.
അന്ന് അവിടെ ഇഷ്ടംപോലെ ജനവാസ മേഖല ഉണ്ടായിരുന്നു. അത് ഈ ലംബോദരനൊക്കെ അറിയാലോ കൂടുതൽ വാർത്തകൾ കാര്യങ്ങളൊക്കെ അതിന്റെ.
ഉം, ഉം.
ഈ ലംബോദരൻ താഴെ വന്ന് കുറെ ഒരേക്കർ പട്ടയവും ബാക്കി രണ്ട് മൂന്ന് ഏക്കർ വിരിവൊക്കെ ആയിട്ട് പിടിച്ചിട്ടുണ്ടല്ലോ.
ഓ അല്ല,
ആ ലംബോദരൻ നമ്മൾ ആ വിന്റർ ഗാർഡൻ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അകത്തേക്കൊരു വഴി കയറുന്നുണ്ട്.
ലംബോറിനെ എവിടെ പിടിച്ചിട്ടാണ്?
ഈ നമ്മുടെ വിന്റർ ഗാർഡൻ ഇല്ലേ, റിസോർട്ടില്ലേ, അത് കഴിഞ്ഞ് വൈസംവാലിക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു ഒരു നൂറ് മീറ്റർ കഴിയുമ്പോൾ അകത്തേക്കൊരു വഴിയുണ്ട്, ഒരു മൺ റോഡ്.
ആ. ആ. ആ.
ആ റോഡങ്ങ് കയറി ചെല്ലുമ്പോൾ വിന്റർ ലംബോദരന്റെ ടെന്റ് ക്യാമ്പിങ്ങും പരിപാടിയും ഏലത്തോട്ടവും
ആ, അതല്ല അ- അതല്ല നീ കഴിഞ്ഞ ദിവസം പറഞ്ഞ കേസ് എന്നോട്.
അതുണ്ട്. ഇപ്പൊ ഇതിന്റെയൊക്കെ പുറകിൽ നിൽക്കുന്നത് വെച്ചാൽ ഈ മറ്റേ അമ്പത് ഏക്കറിന്റെ കൈവശ കയ്യേറ്റം മറയ്ക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ഈ മറ്റേ അമ്പതിന്റെ കൈവശം ഞാൻ അറിഞ്ഞത് നീ സുരേന്ദ്രൻ തന്നെയാന്നാണല്ലോടാ ഞാൻ അറിഞ്ഞേ.
അതൊന്നും അല്ല, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, ബി ജെ പി അടക്കമുണ്ട്, ബി ജെ പി ഉണ്ട്, നിങ്ങളുടെ കോൺഗ്രസിന്റെ മെമ്പർമാരും ഉണ്ട്.
ഉണ്ടോ? അല്ല, ഞാൻ നമ്മുടെ കക്ഷികളോട് ചോദിച്ചു. അപ്പൊ നമ്മുടെ അല്ല അല്ല ഞാൻ അവന്മാരോട് ചോദിച്ചു, നിങ്ങളാരെങ്കിലും ഇതിന്റെ അകത്ത് പെട്ടോണ്ടാവെന്ന് ചോദിച്ചപ്പോ അവന്മാർ പറഞ്ഞു ആരും ഇല്ല.
ഉണ്ട്. രതീഷ് രതീഷും കൂടെ കൂടിയാണ് ആ വഴി വെട്ടിയിരിക്കുന്നത്.
രതീഷോ?
ആ രതീഷും മെമ്പറും കൂടെ, രതീഷിന്റെ പേര് കേസ് എടുത്തിട്ടുണ്ട്, അന്വേഷിച്ചാ അറിയാം.
അതെ അല്ലേ?
ആ രതീഷും കൂടെ കൂടിയാണ് ആ കാര്യം ചെയ്തേക്കുന്നത്.
എന്നാൽ നിലവിൽ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം സിബി നിഷേധിച്ചിട്ടുണ്ട്. കൃത്രിമമായി നിർമ്മിച്ച സന്ദേശമാണ് പ്രചരിക്കുന്നതെന്നാണ് സിബിയുടെ വിശദീകരണം. വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചു. കൂടുതൽ വിശദാംശങ്ങൾ പഠിക്കേണ്ടതുണ്ടെന്നും അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി.
അലിഗേഷൻസ് വന്നിട്ടുണ്ട് കയ്യേറ്റമാണെന്നുള്ളത്. അതിൽ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ വിശദാംശങ്ങൾ വേണ്ടി വരും. സോ അതിനുവേണ്ടി നമ്മളൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് അവർ പഠിച്ചിട്ട് പിന്നെ നമ്മൾ സർവേ നടത്തിയിട്ടാണ് ഇതിനുള്ള ഒരു അന്തിമ ഒരു കണ്ടെത്തലിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ നിലവിലുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു കൺക്ലൂസീവായിട്ട് എവിഡൻസ് ഇല്ല. സോ അതിനു വേണ്ടിയാണ്, ആ കൺക്ലൂസീവ് എവിഡൻസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതലും കുറച്ച് ഫൈൻഡിങ്സിലേക്ക് പോവുകയാണ്. അതിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടുന്നുണ്ട്. നമ്മുടെ ഇന്റേർണൽ ടീമാണ്, നമ്മുടെ തഹസിൽദാർസ് എല്ലാം ഉണ്ടാവും. ആ കമ്മിറ്റി ഫോം ചെയ്യുന്നതേ ഉള്ളൂ. ഫോം ചെയ്തിട്ട് ഇത്.
അതേസമയം ചൊക്രമുടി വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പരിസ്ഥിതി സംഘടനകളും പ്രതിപക്ഷവും ലക്ഷ്യമിടുന്നത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.